ദേ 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 ദേ.
ഇല്ലടേ, വണ്ടി പോയാൽ അങ്ങോട്ട് വിടുവോളൂ.
ആ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ അതേ ഇന്ത്യ മുന്നണിയുടെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ചുരുക്കുന്നു പ്രിയപ്പെട്ടവരെ, Narendra Modi ഇവിടെ വരാൻ പോവുകയാണ്. അദ്ദേഹത്തിന് കൈയുയർത്താൻ വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം ഉൾപ്പെടെ എം പിമാരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹാദരം. ശ്രീ അനന്തപത്മനാഭന്റെ ഛായാചിത്രം ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി വി രാജേഷ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള Narendra Modi.
അഭൂതപൂർവമായ ജനപിന്തുണ തെളിയിക്കുന്നത്. ഇന്നിവിടെ ശ്രീമാൻ പി സി ജോർജിന്റെ നേതൃത്വത്തിലുള്ള കേരള ജനപക്ഷം ഔപചാരികമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ലയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിലെ ഓരോ പാർലമെന്റ് മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഉപേക്ഷിച്ച് ദേശീയതയിലേക്ക് കടന്നു വരികയാണ്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. നരേന്ദ്ര Modiji ക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാനാവൂ. ഈ അഴി
Heartily welcome Shri Narendra Modiji. പരിഭാഷ നടത്തുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ മുരളീധരൻ അവർകളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
Friends, I go to Sri Ananta Padmanabha Swami. I seek his blessing for the